തസ്‌കിയ 35. وإزالة الريح الكريهة والوسخ وملابس مكروهة فتكملا وكذا اجتنابا للمضاحك لازما وكذاك إكثارا مزاحا زيلا وليحذرن عجبا رياء والحسد والاحتقار لغيره بالاعتلاء. ഹാസിബീങ്ങൾ, ഖാരിഈങ്ങൾ, ഖുർആന്റെ അഹ്ലുകാർ, അത് പഠിപ്പിക്കുന്നവരും പഠിക്കുന്നവരും അതിൻ്റെ ഹാഫിളീങ്ങളും പാലിക്കേണ്ട മര്യാദകളുടെ മൂന്നാം ഭാഗമാണ് ഇന്ന് ഇവിടെ പറയുന്നത്. വഇസാലത്തി റീഹിൽ കരീഹ, ദുർഗന്ധങ്ങളെ നീക്കിക്കളയണം. വിയർപ്പിൻ്റെ ദുർഗന്ധമുണ്ടെങ്കിൽ, അതുപോലെയുള്ള മറ്റ് ദുർഗന്ധങ്ങളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നീക്കിക്കളയണം ബോഡിയിൽ നിന്ന്. ഖുർആൻ്റെ അഹ്ലുകാരല്ലേ, ഖുർആനെ ബഹുമാനിക്കണം. ഇത് നടക്കുന്നൊരു ഖുർആനെ പോലെയാണ്. വൽ വസഹ്, അഴുക്കുകളെ ഇല്ലായ്മ ചെയ്യണം. പെട്ടെന്ന് ബോഡിയിൽ കഴുക്കായി കഴിഞ്ഞാൽ അത് വേഗം കഴുകിക്കളയണം. വമലാബിസിൻ മക്രൂഹത്തിൻ, കറാഹത്താക്കപ്പെട്ട വസ്ത്രങ്ങളെ ഉപേക്ഷിക്കണം. ഫതക്കമ്മല, അങ്ങനെ സമ്പൂർണ്ണനാകണം. ചെരുപ്പാണെങ്കിലും അതുപോലെ വസ്ത്രങ്ങളാണെങ്കിലുമൊക്കെ ശരീരത്തിൽ വെറുക്കപ്പെട്ടതും മാന്യമായ ജനങ്ങൾ വെറുക്കുന്നതുമായ വസ്ത്രങ്ങളൊക്കെ ഉപേക്ഷിക്കണം. ബർമുട പോലെയുള്ള ഡ്രസ്സുകൾ ധരിച്ച് അങ്ങാടിക്കിറങ്ങുക, തല മറക്കാതെ അങ്ങാടിക്കിറങ്ങുക, ഇങ്ങനെ മനുഷ്യൻ്റെ മൂല്യം നഷ്ടപ്പെടുത്തിക്കളയുന്ന, മറ്റുള്ളവർക്ക് മുന്നിൽ മാന്യത കുറഞ്ഞു പോകുന്ന വിധത്തിലുള്ള ഡ്രസ്സുകൾ അതൊന്നും ധരിക്കാൻ പാടില്ല. ഹാഫിളീങ്ങളും കാര്യങ്ങളും അവരെപ്പോഴും തലപ്പാവ് മറച്ച് നല്ല വസ്ത്രമണിഞ്ഞ് സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വേണം ജീവിക്കാൻ. കാരണം എല്ലാ സമയത്തും അവരുടെ കൂടെ മലക്കുകളുണ്ട്, ഖുർആൻ അവരെ പിന്നാലെയുണ്ട്, അല്ല അവരെ കൂടെയുണ്ട്. അതുകൊണ്ടൊക്കെ നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം പുരട്ടി നല്ല ഫോമിലായിരിക്കണം എല്ലാ സമയത്തും അയാൾ ജീവിക്കേണ്ടത്, വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും.
വക്കത് ജിത്തിനാബൻ ലിൽ മലാഹിക്കി ലാസിമൻ, ഇതുപോലെ ചിരിപ്പിക്കുന്ന സ്ഥലങ്ങളും കേന്ദ്രങ്ങളുമുണ്ടെങ്കിൽ അവിടുന്ന് മാറി നിൽക്കൽ നിർബന്ധമാണ്. തമാശ പൊട്ടിച്ച് വെടി പറഞ്ഞ് ബടായി പറഞ്ഞ് നേരം പോക്കുണ്ടാക്കുന്ന സദസ്സുകളിൽ കാര്യങ്ങളും ഹാസിബിങ്ങളും പോയിരിക്കരുത്. അതവരുടെ മാന്യതയ്ക്ക് കളങ്കപ്പെടുത്തും, ഖുർആനോടുള്ള അപമര്യാദയാണ്. വകദാക ഇക്സാറൻ മിസാഹൻ സയ്യില, ഇതുപോലെ തന്നെയാണ് അമിതമായ തമാശ പറയുക. തമാശ വല്ലപ്പോഴൊക്കെ പറയാം, അമിതമായി തമാശ പറയുക, ആളുകളെ ചിരിപ്പിക്കുക, ഇതൊന്നും അയാൾ ചെയ്യാൻ പാടില്ല. അപ്പോഴൊരു കാര്യവും ഹാഫിദും ഹാസിബും ഒക്കെ ഇന്ന് ഫേസ്ബുക്കിലാണെങ്കിലും വാട്സപ്പുകളിലാണെങ്കിലും തമാശകൾക്ക് പിന്നാലെയും തമാശപ്പാട്ടുകൾക്ക് പുറകിലും പോയിട്ട് സമയം കൊല്ലാൻ പാടില്ല. പ്രത്യേകിച്ച് അവർ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അവർ ഖുർആൻ്റെ വാഹകരാണ്. ആ ഖുർആൻ തന്നിലുണ്ടായിരിക്കെ അയാൾ ഇത്തരം പാട്ടുകളിലും അതുപോലെ കോമഡികളിലും ഗെയിമുകളിലുമൊക്കെ സമയം കണ്ടെത്തുകയാണെങ്കിൽ വളരെ അപകേടും അപമര്യാദയായി തീരുമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വൽയഹ്ദറൻ ഉജുബൻ റിയാഅൻ വൽ ഹസദ്, ഇതുപോലെ ഉജുബ്, റിയാ, ഹസദ് പോലെയുള്ള മാനസിക ദുർഗുണങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. വൽ ഇഹ്തിഖാറ ലിഗൈരിഹി, മറ്റുള്ളവരെ പരിഹസിക്കലും, ബിൽ ഇഅ്തില, സ്വയം മഹത്വം നടിച്ചുകൊണ്ട് മറ്റുള്ളവരെ പരിഹസിക്കാനോ അസൂയ വെക്കാനോ അഹംഭാവമുള്ളവനാകാനോ പാടില്ല. ലോകമാന്യം തീരെ ഉണ്ടാകരുത്. ഈ രൂപത്തിൽ സൽഗുണസമ്പന്നനായിരിക്കണം ഖാരിഉം ഹാഫിളും. വസ്തഅമിലൽ മഅ്സൂറ മിൻ ദിക്രിൻ ദുആ വകദാക തസ്ബീഹുൻ വതഹ്ലീലുൻ ജലാ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ദിക്ർ ദുആകൾ പതിവാക്കണം. തസ്ബീഹ് സുബ്ഹാനല്ലാഹ്, തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതൊക്കെ പതിവായി വാരിദായിട്ട് വിറുദായിട്ട് കൊണ്ടു നടക്കണം. വയുറാക്കിബുൽ മൗലാ ബിസിർരിൻ വൽ അലൻ വഅലൽ ഇലാഹി ബികുല്ലി അംരിൻ അവ്വലാ. വയുറാക്കിബു, അവൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം, അൽ മൗല യജമാനനായ അള്ളാഹുവിനെ, ബിസിറിൻ രഹസ്യത്തിലും വൽ അലൻ പരസ്യത്തിലും, വഅലൽ ഇലാഹി ആരാധ്യനായ അള്ളാഹുവിൻ്റെ മേൽ, ബിക്കുല്ലി അംരിൻ അവ്വല മുഴുവൻ വിഷയങ്ങളിലും അവലംബിക്കേണ്ടതാണ്. എല്ലാ സമയത്തും അള്ളാഹു തന്നെ നോക്കുന്നുണ്ടെന്ന ബോധം അയാൾക്ക് വേണം.
ഏത് വിഷയത്തിലും അവലംബിക്കേണ്ടത് അള്ളാഹുവിനെയാണ്, തവക്കുൽ ചെയ്യേണ്ടത്. ലാ ബഅദു ആദാബിൽ നിഖാരിൻ വത്ലുബൻ ബാക്കിം മിനത്തിബിയാനി വൻഹു മുകമ്മിലാ. ലാ ബഅദു ആദാബിൻ, ഈ പറഞ്ഞത് ചില അദബുകൾ മാത്രം. ലിഖാരിൻ, ഖുർആൻ വാഹകൻ്റെ ചില ആദാബുകൾ മാത്രം. വത്ലുബൻ ബാക്കിൻ, ബാക്കിയുള്ളത് നീ അന്വേഷിച്ചോ. മിനത്തിബിയാൻ, മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കിതാബു തിബിയാൻ ഫി ആദാബി ഹമലത്തിൽ ഖുർആൻ എന്ന ഗ്രന്ഥത്തിൽ നിന്ന് മുക്കമ്മില, ഇതിനെ സമ്പൂർണ്ണമാക്കുന്ന നിലയ്ക്കൊക്കെ അവിടെ കാണാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് സ്വഭാവങ്ങൾ മനുഷ്യരുമായി പെരുമാറുന്നിടത്തും സ്വന്തം ജീവിതശൈലിയിലും ബോഡിയുടെ മേക്കപ്പിലും ഡ്രസ്സിങ്ങിലും ഇങ്ങനെ എല്ലാ മേഖലകളിലും ആകർഷണീയമായ സ്വഭാവവും ശൈലിയും സ്വീകരിക്കണം. പടച്ചവനും തിരുദൂതരും തൃപ്തിപ്പെടുന്ന സ്വഭാവ ഗുണങ്ങളുടെ ഉടമയായിരിക്കണം. മാന്യതയുള്ളവനായിരിക്കണം. തമാശയും കളിയും ഒഴിവാക്കിക്കൊണ്ട് ഭക്തിയും ഗാംഭീര്യവുമുള്ള ആളായിരിക്കണം. അതൊക്കെ സ്വീകരിക്കുന്നവരായിരിക്കണം കാര്യങ്ങളും ഹാസിബീങ്ങളും ഹാഫിദീങ്ങളുമെന്ന് വളരെ സാരോപദേശമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സാധാരണക്കാരായ ആളുകൾ അത്തരത്തിലുള്ള ആൾക്കാരെ അങ്ങനെ ബഹുമാനിക്കുകയും വേണം. ഹാഫിദീങ്ങളെ ബഹുമാനിക്കണം, ഖുർആൻ ഒത്തറിയുന്ന ഹാസിബീങ്ങളെ ബഹുമാനിക്കണം, കാര്യങ്ങളെ ആദരിക്കണം. അവരൊരിക്കലും നിസ്സാരപ്പെടുത്തുകയോ അവരോട് അപമര്യാദയായി സംസാരിക്കുകയോ അവരെ മുന്നിലൂടെ അതബുകളോടെ നടക്കുകയോ ചെയ്യരുത്. ചെറുപ്പക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. കാരണം അവരൊക്കെ ഖുർആൻ്റെ വാഹകരാണ്. അവരെ ബഹുമാനിക്കുമ്പോൾ ഖുർആനെയാണ് നാം ബഹുമാനിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപക്ഷേ നമ്മളെക്കാൾ സാമ്പത്തിക നിലവാരം കുറഞ്ഞവരായിരിക്കാം, അതല്ലെങ്കിൽ വേറെന്തോ ചില പോരായ്മകളൊക്കെ ഉണ്ടായിരിക്കാം എന്ന് കരുതി ഖുർആൻ വാഹകരെ ഒരിക്കലും നാം അധിക്ഷേപിക്കുകയോ കളിയാക്കുകയോ ചെയ്യരുത്. തഹ്ഫീദുൽ ഖുർആൻ കോളേജുകളെ നാം ബഹുമാനിക്കുകയും ആദരിക്കുകയും കഴിവിന് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും വേണം. അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ആമീൻ. തൗഫീക്ക് ചെയ്യുമാറാകട്ടെ.